ഞാൻ നാദാപുരത്താണ് വന്നത്. നരിക്കോളി നാസിർ ഖാന്റെ സീഷൽ ഗ്രൂപ്പിന്റെ ഒരു വീട് കാണിച്ചു തരാം. പതിനഞ്ച് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ വീട്. അന്ന് ഞാൻ വന്നിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാം. വരി, ഇങ്ങോട്ട് വരിക. അതങ്ങോട്ട് നോക്കിയേ. നമ്മൾ വലിയ കാട്ടിലെ അരുവികളിലൊക്കെ വന്ന പോലെ വന്നത്. അതിന്റെ ഉള്ളിലുള്ള മീനുകളൊക്കെ നോക്കിയേ. ഞാൻ അത് കാണിച്ചു തരാനാണ് കൊണ്ടുവന്നത്. ഇത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ മെയിന്റനൻസ് ഉണ്ടല്ലോ, അത് സമ്മതിച്ചേ പറ്റൂ. ഇതുപോലെ ഒരു വീട്ടിന്റെ ഉള്ളിൽ കയറി വരുമ്പോൾ രണ്ട് ഭാഗത്തും ഇതുപോലെ ചോലകൾ, നല്ല വെള്ള ഒലിക്കുന്ന സൈസ്. നമ്മളൊരു വീട്ടിലാണ് നിൽക്കുന്നതെന്ന് തോന്നൂല. നമ്മൾ കാട്ടിലൊക്കെ പോയി ചെല്ലുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ ഒക്കെ ഉള്ളത്. കൊലായികൾ ഇതാ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാ പച്ചപ്പ് ചെടികൾ നിറച്ച് നല്ല ഉഷാറായിട്ട് എവിടെയും ഒരു ഉണങ്ങിയ ഇലകൾ പോലും ഇല്ലാത്ത കോലത്തിലുണ്ടാക്കിയിട്ട്. ഇവിടെ ഇങ്ങോട്ട് വീട്ടിലേക്ക് നമ്മൾ കിടക്കുന്ന ഇതാ കയറുന്നത് ഒരു മരത്തിന്റെ പാലാ. ഈ പാലം ഇങ്ങോട്ട് ഇട്ടിട്ട് ഇതാ ഇത് ഇന്നത്തെ ഡിസൈൻ അല്ല കേട്ടോ. പതിനഞ്ച് കൊല്ലം മുമ്പ് അദ്ദേഹം ഇതാ നല്ല മരങ്ങളെ ഫുൾ തേക്ക് ഫോറസ്റ്റ് പോയിട്ട് ഇതാ ഇവിടെ നോക്കിയാൽ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇതുപോലെ അന്ന് അദ്ദേഹം ഉണ്ടാക്കി വെച്ചാ ഒക്കെ മരങ്ങളാ. ഇനി ഇതാ പുറത്തേക്കോട്ട് വന്നാൽ ഇത് ബാക്ക് ഭാഗാ. ഇതാണ് കിച്ചണ്. ഈ വീടുമായിട്ട് ഒരു ബന്ധവും കിച്ചണില്ല. കിച്ചൺ അതാ ആ കാണുന്നത്. അപ്പോൾ ഒരു വീടിന്റെ അത്ര ഉണ്ട് കേട്ടോ. അതാണ് ഓരോ കിച്ചണ്. ഈ വീട്ടിലേക്ക് അതിന്റെ ഒരു പുകയോ സ്മെല്ലോ ഒന്നും വരൂല. ഗസ്റ്റുകളൊക്കെ വന്നാൽ ആദ്യം അവിടെ ഇരുത്തും. നല്ല തണുപ്പിച്ച് ശീതീകരിച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ നേരെ ഇങ്ങോട്ട്. ദാ. എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ ഒരു വലിയ വീട്. ഇതിന് മുറ്റം കണ്ടങ്ങൾ, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ നമ്മളൊരു കഥാപുസ്തകത്തിലൊക്കെ കാണുന്ന മാതിരി വർണ്ണിച്ചിട്ടുള്ളൊരു സംഭവം പോലെ ഉണ്ട്. ഞാൻ പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഇവിടെ വന്നത്. അതിന് ശേഷം ഇന്നാ വന്നത്. അതേപോലെ തന്നെ അതിലും ഭംഗിയൊന്ന് കൂടിയെന്നേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. അത് കൊണ്ട് മെയിന്റനൻസ് തന്നെ സപ്പോർട്ടർ നിറഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ വീടുകൾ നമ്മൾ പോയി കാണുക, എന്തൊക്കെയാണ് അവിടെ ഫിറ്റ് ചെയ്തത് നോക്കുക. അപ്പോൾ ആട്ടും പെട്ടെന്ന് കോപ്പി അടിച്ചിട്ട് കുറേ ആയിട്ട് ഉണ്ടാക്കുക. അപ്പോഴേ അതിന് ഭംഗി കൂടുള്ളൂ കേട്ടോ. അപ്പോൾ ഇദ്ദേഹം എവിടേക്കോ പോയി ഏതൊക്കെയോ രാജ്യത്ത് നിന്ന് ഇത് ഇതിന്റെ സാധനങ്ങൾ കൊണ്ടുവന്നാണ്. ഒരുപാട് കൊല്ലത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ വീട് ഇങ്ങനെ ആയി കിട്ടിയത്. ഇത് വണ്ടീന്റെ പാർക്കിംഗ്, അതുമായി ബന്ധപ്പെട്ട അതിന്റെ ബാത്റൂം, ഓൽക്ക് ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം, ഇതൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഏതായാലും നല്ല വീട് ഓരോരുത്തർ ഉണ്ടാക്കിട്ടോ.